പൊതുവെ ഞാൻ ഓരോ ഉറക്കം കഴിഞ്ഞാലാണ് ഓൺ ആവാറ്. ഏഹ് എന്ന് പറഞ്ഞാൽ ഒരു ഒരു ഉറക്കം എന്നൊക്കെ പറയുമ്പോൾ ഒരു രാത്രി പത്തരക്കൊക്കെ കിടന്നു കഴിഞ്ഞാൽ ഒരു ഒരു പുലർച്ചെ ഒരു രണ്ട് മൂന്ന് മണിയൊക്കെ ആകുമ്പോഴേക്കും നല്ലൊരു സമയം, ഏഹ് നല്ല എനർജി ആയിരിക്കും. അപ്പോൾ ഞാൻ അങ്ങനെ എണീക്കുകയും ചെയ്യും. അതിപ്പോ മാസ്റ്റുബേറ്റ് ചെയ്യാനാണെങ്കിലും ഏകദേശം ഞാൻ ഈ സമയത്ത് എണീറ്റ് ബാത്റൂമിൽ പോയി ചെയ്യുന്ന ദിവസങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഏഹ് ഞാൻ ഞങ്ങളിങ്ങനെ ട്രെയിനിൽ താഴെ ലോവറിൽ കിടന്നു. ഏഹ് ഭയങ്കര കംഫർട്ടബിൾ ആയിട്ടുള്ള കിടത്തം. ഇങ്ങനെ സ്പൂൺ ചെയ്തിട്ടാണ് കിടക്കുന്നത്. ഒരാള് ഏഹ് രണ്ടുപേരും ഒരേ ഡയറക്ഷനിൽ നല്ല കറക്റ്റ് ഫിറ്റ് ആയിട്ട്. കുറച്ച് കഴിഞ്ഞപ്പോ എനിക്ക് എന്തൊക്കെയോ ഫീൽ ചെയ്യണുണ്ട്. അതായത് ഇവന്റെ മുഖം എന്റെ കഴുത്തിലുള്ളത്. അപ്പൊ എനിക്ക് എന്- എനിക്കെന്തോ മനസ്സിലാവില്ല. പിന്നെ ഞാനിങ്ങനെ ഇല്ല ഫ്രണ്ട്സാ എന്നുള്ള സാധനത്തില് മനസ്സിലിങ്ങനെ വിചാരിച്ചോണ്ടിരിക്കുക, എന്നെ തന്നെ പറഞ്ഞ് സമാധാനിപ്പിച്ചോണ്ടിരിക്കുക. കുറച്ച് കഴിഞ്ഞ് ഞാൻ തിരിഞ്ഞ്, ആകെ ഇത്തിരി സ്ഥലമുള്ളൂ, ഞാൻ തിരിഞ്ഞ് ഇവന്റെ നേരെ കിടന്നു. അപ്പോഴും ഇവൻ ഇങ്ങനെ അതായത് ഉം ഭയങ്കരമായിട്ട് എന്താ കെയർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ മുഖമാണെങ്കിലും ഞങ്ങൾ അത്ര ക്ലോസ്, അത്രയും ക്ലോസ് പ്രോക്സിമിറ്റിയിലുള്ളത്. കുറച്ച് കഴിഞ്ഞ് അതായത് ഭയങ്കര ഇരുട്ടുമാണ്, ടണലിന്റെ ഉള്ളിൽ കൂടെ പോകുന്നുണ്ട്, ഭയങ്കര ഇരുട്ടാണ്, ലൈറ്റ് ഓഫ് ചെയ്തു, രാത്രിയാണ്, ഒന്നും കാണുന്നില്ല, സെൻസ് ചെയ്യാൻ മാത്രമേ ഉള്ളൂ. അപ്പൊ അവന്റെ മൂക്ക് എന്റെ മൂക്ക് തൊടുമ്പോ എനിക്ക് അറിയാൻ പറ്റുന്നുണ്ട്, അവന്റെ കണ്ണ് എനിക്കറിയാൻ പറ്റും, അവന്റെ കണ്ണ് അവൻ ചിമ്മുന്നത് എനിക്കറിയാൻ പറ്റുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോ നമുക്ക്
ഓക്കെ ഓക്കെ
അങ്ങനെയാണെങ്കിൽ പ്രിയംവദ പറയട്ടെ.
എന്നാ ഞാൻ പറയാം.
ഓക്കെ.
ആഹ് എനിക്ക് ഫസ്റ്റ് കിസ്സിനെ പറ്റി പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഓർത്തെടുക്കാൻ പറ്റുന്നത് ഇപ്പൊ ലാസ്റ്റ് കിസ് പറയാം. ലാസ്റ്റ് കിസ് ആക്ച്വലി ഒരു മാസം മുമ്പാണ്. ആഹ് ഞാൻ ഡൽഹിയിലാണ് പഠിക്കുന്നത്. അപ്പൊ ഞാൻ അവിടെ നിന്ന് കൊറോണ സീൻസ് ഒക്കെ ആയപ്പം, ഞാൻ കേൾക്കുന്നില്ലേ ഞാൻ പറയുന്നത്?
കേൾക്കാം.
അപ്പോ ആഹ് ഞാൻ കഴിഞ്ഞ ഒരു മാസം മുമ്പ് കൊറോണ സീനൊക്കെ ആയപ്പോ ഞാൻ അതായത് എന്റെ തേർഡ് ഇയർ കഴിഞ്ഞു. അപ്പൊ എനിക്ക് കുറേ സാധനം ലഗേജ് ഒരുപാടുണ്ട്. അപ്പൊ ഞാൻ കോവിഡ് സീനാണെങ്കിലും ഞാൻ ട്രെയിൻ എടുത്തിട്ടാണ് വരുന്നത്. അതായത് ആഹ് ഞാനും അപ്പൊ അവിടെ ആകെ ബാക്കിയുള്ളത് വളരെ കുറച്ച് ആഹ് മലയാളികളാണ്. അപ്പം ആഹ് ഞാനുണ്ട്, എന്റെ ഞാൻ ഫ്ലാറ്റിലാണ് താമസിക്കുന്നത്. അപ്പൊ എന്റെ ഫ്ലാറ്റിന്റെ ഓപ്പോസിറ്റ് എന്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ട് ഒരു പെൺകുട്ടിയുണ്ട്. അവളും അവളുടെ ബോയ് ഫ്രണ്ടും കൂടിയാണ് അവിടെ താമസിക്കുന്നത്. അപ്പൊ എനിക്ക് ഓൾറെഡി ഈ ഉം, കല്യാണം കഴിഞ്ഞതും അല്ലെങ്കിൽ ഓൾറെഡി ഒരു എസ്റ്റാബ്ലിഷ്ഡ് റിലേഷൻഷിപ്പിലും ഇരിക്കുന്നതായിട്ടുള്ള ആണുങ്ങളോട് ഒരു പ്രത്യേകതരം ഒബ്സെഷൻ ഉണ്ട്. അപ്പോൾ എനിക്കാണെങ്കിൽ വേറെ ആരോടും ഒരു ഇഷ്ടവും തോന്നൂല, എനിക്ക് ഈ റിലേഷൻഷിപ്പിലുള്ള ആൾക്കാരോടേ തോന്നുള്ളൂ. അപ്പം അതേ കല്യാണം കഴിഞ്ഞ് ഭാര്യയും കുട്ടികളൊക്കെ ഉള്ള ആൾക്കാർ. അപ്പം ആഹ് ഞാൻ എന്നിട്ട് ഈ പയ്യനെ എനിക്ക് ആഹ് എന്റെ അതേ ബാച്ച് തന്നെയാണ്, പക്ഷെ എനിക്കറിയാം. ആഹ് പക്ഷെ ഞങ്ങൾ വലിയ കമ്പനിയൊന്നുമില്ല. ഈ പെൺകുട്ടിയാണ് എനിക്ക് കുറച്ചും കൂടി നന്നായിട്ട് അറിയണേ. അങ്ങനെ ഇത്തവണ ഞാൻ ഫെബ്രുവരിയിലാണ് ഡൽഹി പോയത്. പോയിട്ട് ആഹ് ഞാൻ അവിടെ ചെന്ന് ഈ കുട്ടിയെ, ഈ ഇവളെയും ഇവൻ ഇവളുടെ ബോയ് ഫ്രണ്ടിനെയൊക്കെ കണ്ടു. ഫ്ലാറ്റിന്റെ ഓപ്പോസിറ്റ് ആയതുകൊണ്ട് ഞങ്ങൾ കുറച്ചു നേരം സംസാരിക്കുകയൊക്കെ ചെയ്തു. അപ്പൊ എനിക്ക് തോന്നി ആ ഈ പയ്യൻ കൊള്ളാലോ എന്ന്. അങ്ങനെ ഞാനും ഇവനും ഏകദേശം ഒരേ വൈബാണെന്ന് എനിക്ക് മനസ്സിലായി. ലൈക്ക് ഞങ്ങള് കുറെ നടക്കാൻ പോകും, ഞങ്ങൾ കുറെ സംസാരിക്കും, ഞങ്ങളുടെ ഇൻട്രസ്റ്റ് ഒക്കെ കുറെ സെയിം ആണ്. അങ്ങനെ ഞങ്ങൾ അത്യാവശ്യം നല്ല കമ്പനിയായി. ഈ പെൺകുട്ടിയാണെങ്കിൽ കുറച്ച് മുമ്പേ ഒരു കല്യാണം ഉണ്ടെന്ന് പറഞ്ഞിട്ട് നാട്ടിലേക്ക് ടിക്കറ്റ് എടുത്ത് പോയി. അപ്പൊ ഞാനും ഇവനും പിന്നെ കുറച്ച് പേര് മാത്രമേ ബാക്കിയുള്ളൂ. അപ്പൊ ഞാൻ ഇവനോട് പറഞ്ഞു, എന്നൊരു കാര്യം ചെയ്യാം, നമുക്ക് നാട്ടിൽ പോവാം, നമുക്കൊന്നിച്ച് ട്രെയിനിൽ പോവാം എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങള് ട്രെയിൻ ടിക്കറ്റ് എടുത്തു. ഞങ്ങള് പക്ഷെ ഇവൻ എന്റെ ഫ്രണ്ട് എന്നുള്ളൊരു സാധനമാണ്. അതിന് മുമ്പ് ഞാൻ ഇവനോട് പറഞ്ഞിട്ടുണ്ട് എനിക്ക് ഇങ്ങനെ ഒരു താല്പര്യം ഉണ്ടെന്ന്. പക്ഷെ ഇവൻ ഇവൻ പറഞ്ഞു ഇവൻ അങ്ങനെ ഒന്നുമില്ല എന്നൊക്കെ പറഞ്ഞു. മാത്രമല്ല ഞാൻ ഇവനെ ഇടയ്ക്ക് കയ്യിൽ പിടിക്കുമ്പോഴും ഞാൻ കെട്ടി ഞാൻ കെട്ടിപ്പിടിക്കുമ്പോഴും ഇവൻ അതിനെ ഭയങ്കരമായിട്ട് ഡൗട്ട് ചെയ്യും. അതായത് ഇതെന്ത് സെൻസിൽ ഇതെന്ത് സെൻസിലാന്ന് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചോദിച്ചുകൊണ്ടിരിക്കും. അപ്പൊ എനിക്ക് ഞാൻ ചില സമയത്ത് നല്ലോണം ഫ്രസ്ട്രേറ്റഡ് ആവും അവൻ അങ്ങനെ കാണിക്കുമ്പോൾ. എന്നിട്ട് ഞങ്ങള് നാട്ടിലേക്ക് വന്നു. അപ്പൊ എന്റെ ഞാനാണെങ്കിൽ എന്റെ മനസ്സിൽ ഇവനെ ഇങ്ങനെ ഫ്രണ്ട് സോൺ ചെയ്തോണ്ടിരിക്കുകയാണ്. എനിക്ക് പറ്റുന്നില്ല, പക്ഷെ എന്നാലും ഞാൻ കഷ്ടപ്പെട്ട് ഫ്രണ്ട് സോൺ ചെയ്തോണ്ടിരിക്കുക. അങ്ങനെ ഞാൻ ഞങ്ങള് അപ്പൊ ഞാനൊന്നും എക്സ്പെക്ട് ചെയ്യുന്നില്ല ഇനിയിപ്പോ, അതായത് അവിടെ നിന്നിട്ട് ഇവന്റെ ഒന്നും എനിക്ക് കിട്ടാൻ പോണില്ല എന്ന് എനിക്ക് മനസ്സിലായി. അപ്പൊ പിന്നെ എന്നാ പിന്നെ നാട്ടിൽ പോവാന്നുള്ള സാധനത്തിലാണ് ഞാൻ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നത്. അങ്ങനെ ഞങ്ങൾ ട്രെയിനിൽ വരാണ്. അപ്പൊ എനിക്കാണെങ്കിൽ ചെറിയൊരു എ സി കമ്പാർട്ട്മെന്റ് ആണ്. അപ്പൊ എനിക്ക് ചെറിയൊരു തൊണ്ടവേദനയൊക്കെ ഉണ്ട്. അപ്പൊ ഇവൻ ഉറങ്ങുകയാണ്. അപ്പൊ രാത്രി ഡിന്നർ ഞാൻ മേടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇവനെ വിളിച്ചിട്ട് ഇവനും ഞാനും കൂടി കഴിച്ച് എനിക്ക് മരുന്ന് കഴിച്ച് കിടന്നുറങ്ങണം. അതിന് വേണ്ടിയിട്ടൊരു ഒരു എല്ലാരും കിടന്നു. അതായത് ആ ഒരു കൂപ്പയില് ഒരു ഞങ്ങള് സത്യത്തിൽ എട്ട് സീറ്റാണല്ലോ അവിടെ ഉള്ളത്, സൈഡ് അടക്കം ഒരു ഒരു കൂപ്പയിൽ എട്ട് സീറ്റ്, അതില് ഞങ്ങളടക്കം അഞ്ചു പേരേ ഉള്ളൂ. അതിൽ രണ്ടുപേര് അപ്പർ ബർത്ത്, ഒരാള് താഴെ ലോവർ, ഞാൻ ഇപ്പുറത്ത് താഴെ ലോവർ, അവൻ സൈഡിലുള്ള മുകളില്. അപ്പോ ഞാൻ അവനെ വിളിച്ചു. എന്നിട്ട് ഞാൻ പറഞ്ഞു കഴിക്കാം എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞങ്ങള് ഫുഡ് കഴിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു ഭയങ്കര തണുപ്പാണ്, ഉറങ്ങാനൊന്നും പറ്റണില്ല, എന്നാ നമുക്ക് കിടക്കാം എന്ന് പറഞ്ഞു. ആഹ് എന്നിട്ട് ഞാൻ അവനോട് ചോദിച്ചു, എടാ നമുക്ക് ഒന്നിച്ച് കിടക്കാം, ഭയങ്കര തണുപ്പല്ലേ എന്നൊക്കെ പറഞ്ഞു. പിന്നെ ബ്ലാങ്കറ്റ് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടും. എന്റെ മനസ്സിൽ വേറെ ഒന്നുമില്ല, കാരണം ഇനി ഒന്നും കിട്ടൂല എന്ന് എനിക്കറിയാം. ആഹ് അങ്ങനെ ഞങ്ങൾ കിടന്നു. കിടന്നു കഴിഞ്ഞ് ഒരുമിച്ച് താഴെ ലോവറിലാണ് കിടക്കണേ. ഞങ്ങൾ രണ്ടുപേരും വലിയ വണ്ണമുള്ള ആൾക്കാരൊന്നുമല്ല. അപ്പം താഴെ ലോവറിൽ കിടന്നു. നല്ല കംഫർട്ടബിൾ ആയിട്ട് ഭയങ്കര വാം ആയിട്ടാണ് കിടക്കുന്നത്, ഭയങ്കര കോസി ആയിട്ടുള്ള ഒരു കിടപ്പാണ്. ആഹ് എനിക്ക് ഞാൻ ഓരോ ഉറക്കം കഴിഞ്ഞു. പൊതുവെ ഞാൻ ഓരോ ഉറക്കം കഴിഞ്ഞാലാണ് ഓൺ ആവാറ്. ഏഹ് എന്ന് പറഞ്ഞാൽ ഒരു ഒരു ഉറക്കം എന്നൊക്കെ പറയുമ്പോൾ ഒരു രാത്രി പത്തരക്കൊക്കെ കിടന്നു കഴിഞ്ഞാൽ ഒരു ഒരു പുലർച്ചെ ഒരു രണ്ട് മൂന്ന് മണിയൊക്കെ ആകുമ്പോഴേക്കും നല്ലൊരു സമയം, നല്ല എനർജി ആയിരിക്കും. അപ്പോൾ ഞാൻ അങ്ങനെ എണീക്കുകയും ചെയ്യും. അതിപ്പോ മാസ്റ്റുബേറ്റ് ചെയ്യാനാണെങ്കിലും ഏകദേശം ഞാൻ ഈ സമയത്ത് എണീറ്റ് ബാത്റൂമിൽ പോയി ചെയ്യുന്ന ദിവസങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഞാൻ ഞങ്ങളിങ്ങനെ ട്രെയിനിൽ താഴെ ലോവറിൽ കിടന്നു. ഭയങ്കര കംഫർട്ടബിൾ ആയിട്ടുള്ള കിടത്തം. ഇങ്ങനെ സ്പൂൺ ചെയ്തിട്ടാണ് കിടക്കുന്നത്. ഒരാള് രണ്ടുപേരും ഒരേ ഡയറക്ഷനിൽ നല്ല കറക്റ്റ് ഫിറ്റ് ആയിട്ട്. കുറച്ച് കഴിഞ്ഞപ്പോ എനിക്ക് എന്തൊക്കെയോ ഫീൽ ചെയ്യുന്നുണ്ട്. അതായത് ഇവന്റെ മുഖം എന്റെ കഴുത്തിലുള്ളത്. അപ്പൊ എനിക്ക് എനിക്കെന്തോ മനസ്സിലാവില്ല. പിന്നെ ഞാനിങ്ങനെ ഇല്ല ഫ്രണ്ട്സാ എന്നുള്ള സാധനത്തില് മനസ്സിലിങ്ങനെ വിചാരിച്ചോണ്ടിരിക്കുക, എന്നെ തന്നെ പറഞ്ഞ് സമാധാനിപ്പിച്ചോണ്ടിരിക്കുക. കുറച്ച് കഴിഞ്ഞ് ഞാൻ തിരിഞ്ഞ്, ആകെ ഇത്തിരി സ്ഥലമുള്ളൂ, ഞാൻ തിരിഞ്ഞ് ഇവന്റെ നേരെ കിടന്നു. അപ്പോഴും ഇവൻ ഇങ്ങനെ അതായത് ഭയങ്കരമായിട്ട് എന്താ കെയർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ മുഖമാണെങ്കിലും ഞങ്ങളുടെ അത്ര ക്ലോസ്, അത്രയും ക്ലോസ് പ്രോക്സിമിറ്റിയിലുള്ളത്.
കുറച്ച് കഴിഞ്ഞ്, അതായത് ഭയങ്കര ഇരുട്ടുമാണ്, ടണലിന്റെ ഉള്ളിൽ കൂടെ പോകുന്നുണ്ട്, ഭയങ്കര ഇരുട്ടാണ്, ലൈറ്റ് ഓഫ് ചെയ്തു, രാത്രിയാണ്, ഒന്നും കാണുന്നില്ല, സെൻസ് ചെയ്യാൻ മാത്രമേ ഉള്ളൂ. അപ്പൊ അവന്റെ മൂക്ക് എന്റെ മൂക്ക് തൊടുമ്പോ എനിക്ക് അറിയാൻ പറ്റുന്നുണ്ട്, അവന്റെ കണ്ണ് എനിക്കറിയാൻ പറ്റും, അവന്റെ കണ്ണ് അവൻ ചിമ്മുന്നത് എനിക്കറിയാൻ പറ്റുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോ നമുക്ക് മനസ്സിലാവുമല്ലോ, അതായത് നമ്മുടെ രണ്ട് ലിപ്സ് തമ്മിൽ നമ്മൾ തൊട്ട് കഴിയുമ്പോൾ നമുക്ക് ആ ടെക്സ്ചർ വ്യത്യാസം മനസ്സിലാവും. അപ്പൊ എനിക്ക് ആകെ അപ്പോഴാണ് എനിക്ക് സത്യത്തിൽ മനസ്സിലായത്. അത്രയും നേരം എനിക്ക് കൃത്യമായിട്ട് എനിക്ക് മനസ്സിലായിരുന്നുണ്ടെങ്കിൽ, ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിലും ഞാനിങ്ങനെ ഇല്ല ഫ്രണ്ട്സ് ആണ് ഫ്രണ്ട്സ് ആണ് ഫ്രണ്ട്ലി ആയിട്ടുള്ള സാധനങ്ങളാണ്, സ്ഥലമില്ലാത്തതുകൊണ്ടാണ് എന്നൊക്കെയുള്ള രീതിയിൽ ആക്കായിരുന്നു. പിന്നെ മനസ്സിലായി മനസ്സിലായി കഴിഞ്ഞപ്പം പിന്നെ ഈ നേരത്തെ പറഞ്ഞ പോലെ സംസാരം മാക്സിമം ഒഴിവാക്കുന്നതാണ് നല്ലത് ഇങ്ങനത്തെ സാഹചര്യങ്ങളിൽ. കൂടുതൽ എന്താ നടക്കുന്നേന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാല് ഭയങ്കര ബോറാവുള്ളൂ. പിന്നെ കുറച്ചു നേരം അവിടെ നിന്ന് അതൊക്കെ തന്നെ പ്രൊസീഡ് ചെയ്ത് കുറച്ച് കഴിഞ്ഞപ്പോ ഞാൻ പറഞ്ഞു എന്നാ നമുക്ക് എണീറ്റ് ബാത്റൂമിൽ പോകാൻ, എന്തിനാ അത്ര കഷ്ടപ്പെടണേ എന്ന് പറഞ്ഞിട്ട് ഞങ്ങള് ബാത്റൂമിൽ പോയി. അത് അതായിരുന്നു എന്റെ ലാസ്റ്റ് കിസ്. അയ്യോ, ഞാൻ പറഞ്ഞൊന്നും കേട്ടില്ലേ നിങ്ങളാരും?
എല്ലാം കേട്ടു.
കേട്ടു കേട്ടു കേട്ടു.
ഓക്കെ.
എന്തൊരു രസാ. ശോ, എനിക്ക് ശരിക്കും ഇത് ഫുൾ എനിക്ക് കാണാൻ പറ്റും. ഇതെന്താണിത്? എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? എനിക്ക് ഫുൾ വയ്യ, കരകരയായി.
നമ്മളെ ആ മൂഡിലിരിക്കുന്നത് കൊണ്ടിട്ടാ കുഞ്ഞില, നമുക്ക് ഈ കാണാൻ പറ്റുന്ന മൂഡിലാ നമ്മളിപ്പോ ഇരിക്കുന്നത്.
അതെ,
അപ്പൊ കഥ കേൾക്കുമ്പോ നമ്മളിങ്ങനെ ഇമാജിൻ ചെയ്യും.
എനിക്കിങ്ങനെ ഫീൽ ചെയ്യാന്നേ.
ആഹാ.
ആ ബ്രെത്ത് ഇങ്ങനെ കഴുത്തിൽ ഫീൽ ചെയ്തു. ഏ, എന്താണ് മൂക്ക് തട്ടി എന്നൊക്കെ പറയുമ്പോ ഞാൻ ഇവിടെ കിടന്ന് എനിക്ക് വയ്യ. എന്തോന്നത്? ഏ, വേറെ.